നമുക്ക് സ്പെഷ്യൽ ഡേ ഉണ്ട്, എന്താണെന്ന് അറി അറിയാമോ? ഇന്നാണ് അമ്മയുടെയും പപ്പയുടെയും വെഡിങ് ആനിവേഴ്സറി. അപ്പോൾ ഇന്നത്തെ പരിപാടി ഒന്നും നമുക്ക് നോക്കിയിട്ടൊന്നല്ല, വാ നമുക്ക് നോക്കാം. ഏയ് സാധാരണ നമ്മൾ എന്ന് എല്ലാ സ്പെഷ്യലിലേക്കും ഫ്രൈഡ് റൈസും ചിക്കനും പപ്പടവും സാലഡും അച്ചാറും എല്ലാം വയ്ക്കുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് ന്യൂ ന്യൂ സാധനം ട്രൈ ചെയ്യാലോ. ഇന്നത്തേനും മരിച്ചീനി മീൻ. അപ്പം അത് അമ്മയ്ക്കും ഇഷ്ടമാണ്, പപ്പയ്ക്കും ഇഷ്ടമാണ്, നമുക്ക് അതിനെക്കാട്ടും ഇഷ്ടമാണല്ലോ. അപ്പം നമുക്കിനി അതുണ്ടാക്കിയാലോ? ഉം, പപ്പയില്ല, നമ്മൾ മൂന്നുപേരേ ഉള്ളൂ, ഞാനും അമ്മയും ചേ- ചേച്ചി. പപ്പയ്ക്ക് ഇന്ന് ഡ്യൂട്ടി ഉണ്ട്, കെ എസ് ആർ ടി സിയിലാണ്. ഇതാ ഇന്ന് നേരത്തെ വരാനുണ്ട്, നമ്മളെ പുറത്ത് കൊണ്ടും കൊണ്ട് കൊണ്ടുപോകാമെന്നും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ വെട്ടാട് പള്ളിയിൽ പോവും, കനകക്കുന്നിൽ പോവും. കനകക്കുന്നിന് കെ എസ് ആർ ടി സിയുടെ എക്സ്പ്ലോറേഷൻ നടക്കുന്നുണ്ട്. ഈ വീഡിയോ എല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇടുന്നതായിരിക്കും. നമ്മുടെ മരിച്ചിനെ ഇവിടെ വെച്ചിട്ടുണ്ട്, നല്ലോണം വേവട്ടെ, ഒന്ന് ഉടച്ചങ്ങ് നമുക്ക് എടുക്കാം. മീൻ കറി ദാ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. താണ്ടെ ഞാൻ നല്ലോണം വെട്ടി വെന്ത് വരട്ടെ, നമുക്ക് മീ മരിച്ചിനെ ഒന്ന് കഴി പോകാൻ പോകുന്നു. അതിനെ നമുക്ക് ചോറ് കഴിയണ്ടേ? മരിച്ചിനെ മീനൊക്കെ റെഡിയാക്കി വെച്ചില്ലേ, വാ ഒന്ന് കഴിച്ച് ടേസ്റ്റ് ചെയ്തറിയാം. ഗൈസ്, നമ്മൾ കഴിക്കാൻ പോകുന്നത് നമ്മുടെ മരിച്ചിനെ മീനും ചോറ്. നമുക്ക് ഇത് തരാം. കുറച്ച് ചോറ് ആ മീൻ കറിയും കൂട്ടി ആദ്യം എന്നിട്ട് കഴിക്കുക, നല്ല ടേസ്റ്റാണ്. അടുത്താണ് നമ്മുടെ മരിച്ചിനെ മീനും. അങ്ങനെ കുറച്ച് മരിച്ചിനി മീൻ കഷ്ണം ബീച്ച് നല്ല ടേസ്റ്റ്. നിങ്ങൾക്കറിയാലോ മരിച്ചിനെ മീനും ടേസ്റ്റ്. നിങ്ങൾക്കത് ഇഷ്ടമാണെങ്കിൽ താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. നിങ്ങൾ കഴിക്കാം, മതി മതി.